ഹായ് ഓൾ, എല്ലാവർക്കും GeekZ P S C അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ബ്രഹ്മപുത്ര റിവറിനെ കുറിച്ചാണ്. നമുക്കറിയാം പി എസ് സി പരീക്ഷയിൽ ബ്രഹ്മപുത്ര റിവറിൽ നിന്നും ധാരാളം ക്വസ്റ്റ്യൻസ് ഇതിനോടകം ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഏഷ്യയിലെ വമ്പൻ നദികളിലൊന്നാണ് ബ്രഹ്മപുത്ര. അപ്പോൾ ഏഷ്യയിലെ വലിയൊരു നദിയിലൊന്നാണ് ബ്രഹ്മപുത്ര. ചൈന, ഇന്ത്യ, ബംഗ്ലാദേശ് എന്നീ മൂന്ന് രാജ്യങ്ങളിലൂടെ ഒഴുകുന്ന ഈ നദി എവിടുന്നാണ് ഉത്ഭവിക്കുന്നത്? ടിബറ്റിലെ മാനസരോവർ തടാകത്തിനു സമീപത്തു നിന്നാണ് ഉത്ഭവിക്കുന്നത്. അപ്പോൾ ഏതൊക്കെ ഇതിലൂടെ ഒഴുകുന്നു രാജ്യങ്ങളിലൂടെ? China, India, Bangladesh. China, India, Bangladesh. അപ്പം ടിബറ്റിലെ മാനസരോവറിനടുത്ത് വെച്ചിട്ടാണ് ഇത് ഉത്ഭവിക്കുന്നത്. ഹിമാലയത്തിൻ്റെ ചെരിവുകളിലൂടെ ഒഴുകി അരുണാചൽ പ്രദേശും ആസാമും കടന്ന് പടിഞ്ഞാറോട്ടൊഴുകുന്ന ബ്രഹ്മപുത്ര ബംഗ്ലാദേശിലാണ് എത്തിച്ചേരുന്നത്. അവിടെ വെച്ച് പത്മ നദിയുമായി കൂടിച്ചേരുന്ന ബ്രഹ്മപുത്ര ഒടുവിൽ മേഘന എന്ന നദിയുമായി ചേർന്ന് ആ പേരിൽ ഒഴുകി ബംഗാൾ ഉൾക്കടലിലാണ് പതിക്കുന്നത്. അപ്പം എവിടെയാണ് നമ്മുടെ ബ്രഹ്മപുത്ര പതിക്കുന്നതെന്ന് മനസ്സിലായല്ലോ? ബംഗാൾ ഉൾക്കടലിലാണ് പതിക്കുന്നത്. ഇനി ഈ ബംഗാൾ ഏകദേശം എത്ര നീളമുണ്ടെന്നറിയോ? Two thousand nine hundred kilometre നീളമുള്ള റിവറാണ് ഏത്? ബ്രഹ്മപുത്ര. ഓക്കെ, അപ്പം നമ്മൾ പറഞ്ഞു ഇന്ത്യ, ചൈന, ബംഗ്ലാദേശിലൂടെയൊക്കെയാണ് ബ്രഹ്മപുത്ര ഒഴുകുന്നു എന്ന് പറഞ്ഞു. ടു ടു തൗസൻഡ് നയൻ ഹൺഡ്രഡ് കിലോമീറ്ററാണ് നീളമെന്ന് പറഞ്ഞു. ഇനി നമ്മൾ അറിഞ്ഞിരിക്കേണ്ട മറ്റൊരു പോയിൻ്റാണ് ഈ ബ്രഹ്മപുത്ര റിവറിൽ എത്ര കിലോമീറ്ററാണ് ഇന്ത്യയിലൂടെ ഒഴുകുന്നതെന്ന്. അപ്പം നയൻ അപ്പം എത്രയാണ്? നയൻ ഹൺഡ്രഡ് സിക്സ്റ്റീൻ കിലോമീറ്റർ, തൊള്ളായിരത്തി പതിനാറ് കിലോമീറ്ററാണ് ഇന്ത്യയിലൂടെ ഒഴുകുന്നത്. വലുതും ചെറുതുമായ ഒട്ടേറെ പോഷക നദികൾ ആർക്കുണ്ട്? ബ്രഹ്മപുത്രയ്ക്കുണ്ട്. ലോഹിത്ത്, ദിബാങ്, കാമോങ്, ധനുശ്രീ, ടീസ്റ്റ, മനാസ്, സുബൻസിരി എന്നിവയൊക്കെയാണ് എന്ത്? ബ്രഹ്മപുത്രയുടെ പ്രധാന പോഷക നദികൾ. അപ്പോൾ ഓരോ നാട്ടിലും ഓരോ പേരാണ് ബ്രഹ്മപുത്രയ്ക്ക്. അതായത് നമ്മൾ പറഞ്ഞു പല സ്ഥലത്തൂടെ ഒഴുകുന്നു. അപ്പോൾ പക്ഷേ ഓരോ നാട്ടിലും എന്താണ് ബ്രഹ്മപുത്രയ്ക്ക് ഓരോ പേരുകളാണ്. അപ്പോൾ ടിബറ്റിൽ നമ്മുടെ ബ്രഹ്മപുത്ര അറിയപ്പെടുന്നത് സാങ്പോ എന്ന സാങ്പോ, അരുണാചൽ പ്രദേശിൽ ദിഹാങ് എന്നും സിയാങ് എന്നും അറിയപ്പെടുന്നു. ആസാമിലെത്തുമ്പോഴാണ് എന്ത്? ബ്രഹ്മപുത്ര എന്ന പേര് കിട്ടുന്നത്. ബംഗ്ലാദേശിൽ നമ്മുടെ ബ്രഹ്മപുത്ര അറിയപ്പെടുന്ന പേരെന്താണെന്നറിയോ? ജമുനയാണ്, ജമുന. അപ്പം ഇത്രയും കാര്യങ്ങൾ ബേസിക്കായിട്ടുള്ള കാര്യങ്ങളാണ്. ഇനി നമുക്ക് നമ്മുടെ ബ്രഹ്മപുത്ര റിവറിലെ ആവർത്തിക്കുന്ന ചോദ്യങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ബ്രഹ്മപുത്ര നദിയുടെ ഉത്ഭവം എവിടെയാണ്? അപ്പം നമ്മൾ പഠിച്ചു, എന്താണ് പഠിച്ചത്? മാനസരോവറിലെ ചെമോയു ചെമോയുങ്ദുങ് ഹിമാനി. ചെമായുങ്ദുങ് ഹിമാനി. ബ്രഹ്മപുത്രയുടെ ആകെ നീളം എത്രയായിരുന്നു? Two thousand nine hundred kilometre. Two thousand nine hundred kilometre. ബ്രഹ്മപുത്രയുടെ പതനസ്ഥാനം എവിടെയാണ്? ബംഗാൾ ഉൾക്കടൽ. ബംഗാൾ ഉൾക്കടൽ. ബ്രഹ്മപുത്ര ഒഴുകുന്ന രാജ്യങ്ങൾ ഏതൊക്കെ? India, China, Tibet. India, China, Tibet, Bangladesh. Brahmaputra നദീതടം വ്യാപിച്ചിരിക്കുന്ന രാജ്യങ്ങളാണ് ഇന്ത്യ, ചൈന, ചൈനയിലെ ടിബറ്റ്, ബംഗ്ലാദേശ്, നേപ്പാൾ, ഭൂട്ടാൻ. ഇനി ടിബറ്റിൽ ബ്രഹ്മപുത്രയുടെ പേര് എന്താണെന്നു? സാങ്പോ. സാങ്പോ. ബ്രഹ്മപുത്രയുടെ ഉപരിപാതയുടെ ടിബറ്റൻ നാമമാണ് യാർലങ് സാങ്പോ. ബ്രഹ്മപുത്രയുടെ ഉപരിപാതയുടെ ടിബറ്റൻ നാമമാണ് യാർലങ് സാങ്പോ. ബംഗ്ലാദേശിൽ ബ്രഹ്മപുത്രയുടെ പേര് എന്താണ്? ജമുന. ജമുന. ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, ബ്രഹ്മപുത്ര നദി ഏത് പർവ്വതത്തെ യു ആകൃതിയിൽ തിരിഞ്ഞാണ് ഇന്ത്യയിലേക്ക് പ്രവേശിക്കുന്നത്? നംച ബർവ. ബ്രഹ്മപുത്ര നദി ഏത് പർവ്വതത്തെ ബ്രഹ്മപുത്ര നദി ഏത് പർവ്വതത്തെ യു ആകൃതിയിൽ ഇങ്ങനെ തിരിഞ്ഞാണ് അരുണാചൽ പ്രദേശിലേക്ക് കടക്കുന്നത്? നംച ബാർവ. നംച ബാർവ. ബ്രഹ്മപുത്ര ഇന്ത്യയിലൂടെ ഒഴുകുന്ന ദൂരം എത്രയാണ്? Nine hundred sixteen kilometre. മൊത്തം two thousand nine hundred kilometre ഉണ്ട്. ഇതിൽ നയൻ ഹൺഡ്രഡ് സിക്സ്റ്റീൻ കിലോമീറ്റർ ആണ് എന്ത്? ബ്രഹ്മപുത്ര ഇന്ത്യയിലൂടെ ഒഴുകുന്ന ദൂരം. ബ്രഹ്മപുത്ര ഇന്ത്യയിലേക്ക് പ്രവേശിക്കുന്ന സംസ്ഥാനം ഏതാണ്? അരുണാചൽ പ്രദേശാണ്. ബ്രഹ്മപുത്ര ഇന്ത്യയിലേക്ക് പ്രവേശിക്കുന്ന സംസ്ഥാനം അരുണാചൽ പ്രദേശ്. അരുണാചലിലെ ചരിഞ്ഞ പ്രദേശങ്ങൾ പിന്നീട് സമതലത്തിൽ പ്രവേശിക്കുമ്പോൾ എന്ത് പേരിലറിയപ്പെടുന്നു? ദിഹാങ് എന്നറിയപ്പെടുന്നു. നമ്മുടെ ഈ ബ്രഹ്മപുത്ര ഇപ്പം ഇവിടെ ദിഹാങ് എന്ന് അറിയപ്പെടുന്നു. സിയാങ് എന്ന പേരിൽ അരുണാചൽ പ്രദേശിൽ പ്രവേശിക്കുന്ന നദി ഏതാണ്? അതും ബ്രഹ്മപുത്രയാണ്. ഇനി അടുത്ത പതിനാലാമത്തെ ക്വസ്റ്റ്യൻ, ബ്രഹ്മപുത്രയെയും മാനസരോവറിനെയും തമ്മിൽ വേർതിരിക്കുന്ന ചുരം ഏത്? മറിയംല ചുരം. മറിയംല ചുരം. അങ്ങനെ ഓർത്തിരിക്കുക. ആസാം പതിനഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ആസാമിൻ്റെ ദുഃഖം എന്നറിയപ്പെടുന്ന നദി ഏതാണ്? ബ്രഹ്മപുത്രയാണ്. ആസാമിൻ്റെ ദുഃഖം എന്നറിയപ്പെടുന്ന നദി ഏതാണ്? ബ്രഹ്മപുത്രയാണ്. പതിനാറ്, വടക്ക് കിഴക്കൻ ഇന്ത്യയിലെ ഏറ്റവും വലിയ നദി ഏതാണ്? ബ്രഹ്മപുത്രയാണ്. വടക്ക് കിഴക്കൻ ഇന്ത്യയിലെ ഏറ്റവും വലിയ നദി ഏതാണ്? ബ്രഹ്മപുത്ര. ഏത് നദിയുടെ പോഷക നദിയാണ് ടീസ്റ്റ? ഏത് നദിയുടെയാണ്? ബ്രഹ്മപുത്ര. ബ്രഹ്മപുത്ര. ഇന്ത്യയിൽ ഏറ്റവും വേഗത്തിൽ ഒഴുകുന്ന നദി ഏത്? അതിനുത്തരം ടീസ്റ്റയാണ്. ടീസ്റ്റ.
ഗംഗയുമായി ചേർന്ന് സുന്ദർബൻസ് ഡെൽറ്റയ്ക്ക് രൂപം കൊള്ളുന്ന നദിയാണ് ഏത്? ബ്രഹ്മപുത്ര. അതുപോലെ തന്നെ പുരുഷനാമമുള്ള വടക്കു കിഴക്കേ ഇന്ത്യൻ നദിയാണേത്? ബ്രഹ്മപുത്ര. ബ്രഹ്മപുത്ര. ലോഹിത്ത് ഏതു നദിയുടെ പോഷക നദിയാണ്? ബ്രഹ്മപുത്രയുടെ പോഷക നദിയാണ്. ഇരുപത്തിരണ്ട്, ലോഹിത് ഒഴുകുന്ന സംസ്ഥാനമേത്? ഏതാണ്? അരുണാചൽ പ്രദേശ്. അരുണാചൽ പ്രദേശ്. ഇരുപത്തിമൂന്ന്, ഇന്ത്യയിലെ ഏറ്റവും വലിയ നദീദ്വീപായ മജുലി ഏതു നദിയിലാണ്? ഏതു നദിയിലാണ്? ബ്രഹ്മപുത്ര നദിയിലാണ് അല്ലേ? ഇന്ത്യയിലെ ഏറ്റവും വലിയ ദ്വീപായ മജുലി ഏതു നദിയിലാണ്? ബ്രഹ്മപുത്ര നദിയിലാണ്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, മജുലി സ്ഥിതി ചെയ്യുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? മജുലി സ്ഥിതി ചെയ്യുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ആസാമാണ് അല്ലേ? മജുലി സ്ഥിതി ചെയ്യുന്ന ഇന്ത്യൻ സംസ്ഥാനം എന്ന് പറയുന്നത് ഏതാണ്? ആസാമാണ്. ആസാം. ഇത്രയും കിട്ടിയല്ലോ. ഇനി നമ്മൾ പോകുന്നത് ഇരുപത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യനിലേക്കാണ്. വൈഷ്ണവ സത്രങ്ങൾക്ക് പ്രസിദ്ധമായ ആസാമിലെ അസമിലെ എന്ന് എഴുതിയിട്ടുള്ളൂ കേട്ടോ, വിനോദസഞ്ചാര കേന്ദ്രമാണ് ഏത്? മജുലി. മജുലി വൈഷ്ണവ ക്ഷേത്രങ്ങൾക്ക് പ്രസിദ്ധമായ ദ്വീപാണേത്? മജുലി. ഇത് ആസാമിൻ്റെ മുപ്പത്തി നാലാമത്തെ ജില്ലയാണ് ഈ മജുലി എന്ന് പറയുന്നത്. ആസാമിലെ മുപ്പത്തി നാലാമത് ജില്ലയാണ്. സുബൻസിരി എന്തിൻ്റെ പോഷക നദിയാണ്? ബ്രഹ്മപുത്ര. സുബൻസിരി എന്തിൻ്റെ പോഷക നദിയാണ്? ബ്രഹ്മപുത്ര. ബ്രഹ്മപുത്രയുടെ ഏറ്റവും വലിയ പോഷക നദി എന്ന് ചോദിച്ചാൽ ഏതാണ്? സുബൻസിരിയാണ്. സുബൻസിരി. മുപ്പത്, ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ഒഴുക്കുള്ള നദിയാണ് ബ്രഹ്മപുത്ര. ഇന്ത്യയിലെ ഏറ്റവും വലിയ ആഴം കൂടിയ നദിയാണ് ബ്രഹ്മപുത്ര. ഹിമാലയ നദികളിൽ ഏറ്റവും കൂടുതൽ ജലം വഹിക്കുന്നതും ഏതാണ്? ബ്രഹ്മപുത്രയാണ്. ഓക്കെ ആണല്ലോ. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ നദികളിൽ ഏറ്റവും ജലസമ്പന്നം ഏതെന്ന് ചോദിച്ചാൽ അതിനുത്തരവും ബ്രഹ്മപുത്രയാണ്. ഇന്ത്യയിലെ ചുവന്ന നദി എന്ന് ചോദിച്ചാലും ബ്രഹ്മപുത്രയാണ്. നമ്മുടെ ഏതു നദിയുടെ ദാനമാണ് ആസാം എന്ന്? ആസാമിൻ്റെ ഏതു നദിയുടെ ദാനമെന്നാണ് ആസാം അറിയപ്പെടുന്നത്? ബ്രഹ്മപുത്രയാണ്. ദിബ്രുഗഡ് ഏത് നദിയുടെ തീരത്താണ്? ബ്രഹ്മപുത്രയുടെ തീരത്താണ്. ഏത് ഇന്ത്യൻ നദിയാണ് ടിബറ്റിൽ സാങ്പോ എന്നറിയപ്പെടുന്നത്? ബ്രഹ്മപുത്രയാണ്. ആസാമിലെ ഏറ്റവും നീളം കൂടിയ നദി ചോദിച്ചാലും ബ്രഹ്മപുത്രയാണ്. ഹാജോ, ഗുവാഹത്തി എന്നിവയൊക്കെ ഏതിൻ്റെ തീരത്താണ്? ഹാജോ, ഗുവാഹത്തിയൊക്കെ നമ്മുടെ ബ്രഹ്മപുത്ര റിവറിൻ്റെ തീരത്താണ്. കാസിരംഗ ഏതു നദിയുടെ തീരത്താണ്? ആസാമിലെ ആസാമിലല്ലേ കാസിരംഗ? അപ്പം അത് ഏത് നദിയുടെ തീരത്താണ്? ബ്രഹ്മപുത്ര റിവറിൻ്റെ തീരത്താണ്. Sadiya Dhubri national water highway two സ്ഥിതി ചെയ്യുന്ന നദി ഏത്? അതിനാൻസർ ബ്രഹ്മപുത്രയാണ്. Sadiya Dhubri national water highway two സ്ഥിതി ചെയ്യുന്ന നദി ഏതാണ്? ബ്രഹ്മപുത്ര. ഭൂട്ടാനും ഇന്ത്യക്കും ഇടയിൽ ഒഴുകുന്ന ബ്രഹ്മപുത്രയുടെ പോഷക നദിയാണേത്? മനാസ. ഭൂട്ടാനും ഇന്ത്യക്കുമിടയിൽ ഒഴുകുന്ന ബ്രഹ്മപുത്രയുടെ പോഷക നദിയാണേത്? മനാസ. മനാസ. അരുണാചൽ പ്രദേശിലെ മിഷ്മി കുന്നുകളിൽ നിന്നുത്ഭവിക്കുന്ന ബ്രഹ്മപുത്രയുടെ പോഷക നദിയാണേത്? ദിബാങ്. ദിബാങ്. നരനാരായണൻ സേതുവാണ് വടക്കുകിഴക്കൻ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ റെയിൽവേ പാലം. അത് ഇവിടെ ബ്രഹ്മപുത്രയിലാണ്. ഇന്ത്യയിൽ നദിക്ക് കുറുകെ നിർമ്മിച്ച ഏറ്റവും നീളം കൂടിയ പാലമാണ് ധോള സാദ്രിയ ഭൂപൻ ഹസാരിക പാലമൊക്കെ അല്ലേ? അപ്പം അടുത്ത ക്വസ്റ്റ്യൻ, സിക്കിമിൻ്റെ ജീവരേഖ ഏതാണ്? ടീസ്റ്റയാണ്. ടീസ്റ്റ. കോലിയ ബൊമേറ സേതു പാലം ഏത് നദിക്ക് കുറുകെയാണ്? ബ്രഹ്മപുത്ര. ഇന്ത്യയിൽ സ്ലേറി റിവർ ബ്രിഡ്ജ് ദിബാങ് നദിക്ക് കുറുകെയുള്ള ഇതിൽ നിലവിൽ വന്ന സംസ്ഥാനം അരുണാചൽ പ്രദേശാണ്. ബ്രഹ്മപുത്രയുടെ പ്രാചീന നാമം എന്താണ്? ലൗഹിത്യയാണ്. ടീസ്റ്റ നദിക്ക് കുറുകെ നാഷണൽ പാലം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതെന്ന് ചോദിച്ചാൽ പശ്ചിമ ബംഗാളാണ്. പശ്ചിമ ബംഗാളാണ്. ഇത്രയും കാര്യങ്ങളാണ് ഇമ്പോർട്ടൻ്റ്. അപ്പോൾ ഏറ്റവും കൂടുതൽ ജലം വഹിക്കുന്ന നദിയാണ് ഹിമാലയൻ നദിയാണ് ബ്രഹ്മപുത്ര. ചുവന്ന നദി എന്നറിയപ്പെടുന്നു. ആസാമിൻ്റെ ദുഃഖം എന്നറിയപ്പെടുന്നു. പ്രാചീന കാലത്തെ ലൗഹിത്യ എന്നറിയപ്പെടുന്നു. ആസാമിൻ്റെ ജീവരേഖയാണ് ബ്രഹ്മപുത്ര ഉത്ഭവിക്കുന്നത്. മാനസരോവറിലെ ചെമോ ചെമോയുങ് ദുങ് ഹിമാനിയാണ്. ബ്രഹ്മപുത്രയുടെ നീളം ടു തൗസൻഡ് നയൻ ഹൺഡ്രഡ് കിലോമീറ്ററാണ്. ഇന്ത്യയിലൂടെ ഒഴുകുന്നത് നയൻ ഹൺഡ്രഡ് സിക്സ്റ്റീൻ കിലോമീറ്ററാണ്. പിന്നെ അതുപോലെ തന്നെ പറഞ്ഞു, ഹിമാലയത്തിന് സമാന്തരമായിട്ട് കിഴക്കോട്ടൊഴുകുന്ന ബ്രഹ്മപുത്ര നദി യു ടേൺ തിരിയുന്നത് അരുണാചൽ പ്രദേശിലേക്ക് കടക്കുന്നത് നംച ബാർബ. ഇനി അടുത്ത പറയാത്തത് ബ്രഹ്മപുത്ര എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? ബ്രഹ്മാവിൻ്റെ ബ്രഹ്മപുത്ര, ബ്രഹ്മാവിൻ്റെ പുത്രൻ. ഹിമാലയൻ നദികളിൽ പുരുഷനാമധേയമുള്ള നദി ചോദിച്ചാലും ബ്രഹ്മപുത്രയാണ്. കിട്ടിയല്ലോ. ഇനിയും നമ്മൾ അറിഞ്ഞിരിക്കേണ്ട നാഷണൽ വാട്ടർവേ ടു അത് സ്ഥിതി ചെയ്യുന്ന നദി ബ്രഹ്മപുത്രയാണ്. ബ്രഹ്മപുത്ര നദി ബംഗ്ലാദേശിൽ അറിയപ്പെടുന്നത് ജമുന എന്നാണ്. ടിബറ്റിൽ സാങ്പോ, അരുണാചൽ പ്രദേശിൽ അരുണാചൽ പ്രദേശിൽ ദിഹാങ് ഒക്കെ അറിയപ്പെടുന്നു. ഇത്രയും കുറേ കാര്യങ്ങൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ റെയിൽവേ കം റോഡ് ബ്രിഡ്ജ് ഏതാണ്? ബോഗിബീൽ പാലമാണ്. ഈ ബോഗിബീൽ പാലമില്ലേ സ്ഥിതി ചെയ്യുന്ന നദി ബ്രഹ്മപുത്രയാട്ടോ. ബോഗിബീൽ പാലം ബ്രഹ്മപുത്ര, ഓർത്തിരിക്കുക. ബ്രഹ്മപുത്രയുടെ വലിയ പോഷക നദി ഏതാണ്? സുബൻസിരിയാണ്. സുബൻസിരി. ഇത്ര ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇതെല്ലാം തന്നെ ഓർത്തിരിക്കുക. അറിയത്തില്ലാത്തതുണ്ടെങ്കിൽ എഴുതി വെച്ചിട്ട് പഠിക്കുക. ബ്രഹ്മപുത്ര പി എസ് സി ചോദിക്കുന്ന ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ട് പി പി എസ് സിക്ക് പ്രിയപ്പെട്ട ഒരു സെക്ഷനാണെന്ന് തന്നെ നമുക്ക് പറയാം. അപ്പോൾ അത്രയേ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ.